Hello my dear friends, Jaya akku എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുറച്ച് പുട്ടും പഴവും ഉണ്ടാ ഉണ്ടാക്കണ പ്ലാനായിരുന്നു. അപ്പം രാവിലെ ചേട്ടനും മോനൊക്കെ മൂത്ത മോനൊക്കെ കഴിച്ചതിൻ്റെ തൊലി പഴത്തൊലിയൊക്കെ ഇരുന്ന് പഴം കൂടുതലുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ തൊലി വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചാൽ ഉള്ളത് കൊണ്ട് പശുക്കൊക്കെ കൊടുക്കും. ഉള്ളപ്പോഴല്ലേ കൊടുക്കാൻ പറ്റൂ. ആ പശുവുള്ള വീട്ടിലേക്കട്ട മരുമോളാട്ടോ രാവിലെ അവർ കോലമൊക്കെ ഇടുന്നത്. ഇവർക്കൊക്കെ മെയിനാണല്ലോ, തമിഴർക്കും തെലുങ്കർക്കും കോലവും കാര്യങ്ങളെല്ലാം ഇടുന്നത്. അവരത് നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മ നമുക്കൊന്നും അധികം പ്രാക്ടീസ് ഇല്ലല്ലോ. നമ്മൾ പൂ വച്ച് ഓണത്തിന് അത്തപ്പൂവൊക്കെ ഇടും. ഇവർക്കാണെങ്കിൽ ഓരോ ദിവസം ഓരോ രീതിയിലാണ്, ഓരോ കളറിലും അങ്ങനെയൊക്കെ ഇടും. കണ്ടു നിൽക്കാനൊരാഗ്രഹം. അയ്യോ അയ്യോ, ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴേ ഇത് താഴത്തെ വീടാണ് കേട്ടോ. മേളിൽ നിന്ന് എൻ്റെ മോൻ്റെ വിളി വരുന്നുണ്ട്, മമ്മി മമ്മി എന്ന് പറഞ്ഞ്. വരുന്നടാ കുട്ടാ, ഞാൻ ദാ വരുന്നു. അവൻ വിളിയോട് വിളി. ശരി, ഞാൻ അവിടെ നിന്ന് ഇനി നിന്നാൽ ശരിയാവത്തില്ല. അവനെ കുളിപ്പിക്കാൻ നിർത്തിയിട്ട് ഞാൻ വന്നതാണേ. പല്ല് തേ പല്ല് തേപ്പിച്ച് ഇനി കുളിപ്പിക്കണം. പട്ടിയും പൂച്ചയൊക്കെ എന്നൊക്കെ എത്ര ഒത്ര ഒത്തൊരുമയോടെ കിടക്കുന്നത്. റോഡ് പണി ഇപ്പോഴും തീർന്നിട്ടില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇനി പണി ബാക്കിയുണ്ട്. കുഞ്ഞാവ് ചോദിക്കും, മമ്മി എവിടെ പോയി എന്നെ വിട്ടിട്ട്? അവനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ എന്തായാലും കടല അങ്ങ് കുക്കറിൽ കയറ്റാമെന്ന് വിചാരിച്ച്. അരിപ്പൊടി കുറച്ചേ ഉള്ളായിരുന്നു. ഞാൻ അതിനകത്ത് കുറച്ച് സൂചിയും കൂടെ ഒക്കെ ആഡ് ചെയ്ത്, സൂചി എന്ന് വെച്ചാൽ നമ്മുടെ റവ റവയും കൂടെ ആഡ് ചെയ്തിട്ട് പുട്ടിന് ചെയ്ത് വെച്ച് കുറച്ച് മൂന്നാല് പാത്രം ഉണ്ടായിരുന്നു. രാവിലെ അവർ പോയപ്പം റൊട്ടിയും സബ്ജിയും കൊണ്ടുപോയി. പിന്നെ കടലക്കറി അപ്പം അവർക്ക്, അപ്പം എനിക്കായില്ല, ലേറ്റായി. അപ്പം അവർക്ക് ഞാൻ കൊടുത്തില്ല. ഇനി വരുമ്പോൾ അവർക്ക് ഉച്ചയ്ക്കോ രാത്രിയിലോ അവരുടെ പങ്കങ്ങ് കൊടുത്താൽ മതി. കുഞ്ഞാവ എന്തായാലും കുളിപ്പിച്ച് വൃത്തിയാക്കി. അവൻ എണീറ്റതിന് ശേഷം പിള്ളേ ലാസ്റ്റ് ആരെണീക്കുന്നതിന് ശേഷമല്ലേ ബെഡൊക്കെ വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. ബെഡ്ഷീറ്റെല്ലാം മടക്കി വെക്കണം. ആ ജോലിയെല്ലാം ഞാൻ ചെയ്ത്. പിന്നെന്തുവാ, തുണി കഴുകാനും ഇപ്പം വാഷിംഗ് മെഷീനകത്ത് ഇന്നലത്തെ കുറേ തുണി കിടക്കുന്നു. ഇന്നലെ കറണ്ട് പോയി, മെനഞ്ഞാന്നും കറണ്ട് പോയി. ഇന്നലെയൊക്കെ ഞാൻ നോക്ക് വൈകി ഇന്നലെ വൈകിട്ട് രണ്ട് വീഡിയോ ചെയ്തത് താഴത്തെ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടായിരുന്നു, അതിൽ ചാർജ് വെച്ചിട്ടായിരുന്നു. ഇന്നലെ രാത്രി ഫുള്ള് കറണ്ടില്ല. ഇപ്പോൾ ഈ കുറച്ച് ചാർജേ ഉള്ളൂ. രാത്രി ഇന്നലെ ഒന്ന് രണ്ട് മണിക്കൂറുണ്ടായിരുന്നു. അപ്പം ഞാൻ ചാർജിൽ വെച്ചത്. അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓരോരുത്തർക്ക് കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം ഇവിടെ ചില സമയത്ത് കാറ്റൊക്കെ കൂടുതൽ വന്നാൽ കറണ്ടും കാര്യങ്ങളൊക്കെ പോകും. അങ്ങനെ ചില സമയത്ത് എയർടെല്ലിൻ്റെ ടവറൊന്നും കാണത്തില്ല. വെള്ളം കുഞ്ഞാവ് നിൽക്കുവാണെങ്കിൽ പല ഗ്ലാസ് ഇട്ടങ്ങ് ചരുവത്തിൽ മുക്കി വെള്ളം കുടിക്കും. അതുകൊണ്ട് ഞാൻ ബോട്ടിലുകളെല്ലാം നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അവന് ഇഷ്ടമുള്ളപ്പോൾ വന്ന് കുടിക്കാമല്ലോ. ബെഡ്റൂമിൻ്റെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഇച്ചിരി കാറ്റും വെളിച്ചമൊക്കെ കയറിട്ട്. കുഞ്ഞാവ് നോക്ക് രാവിലെ ഭയങ്കര ഫോഴ്സിലിരുന്നാണ് പഠിക്കുന്നത്. ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല, സ്വന്തമായിട്ട് ബുക്കെടുത്ത് വെച്ച് അവൻ എന്തൊക്കെയാണ് കുത്തി കുറിക്കുക. അവനത് ഭയങ്കര ഇഷ്ടമാണ്. ചില മൂഡിൽ ചെയ്യും, ചിലപ്പോൾ പഠിക്കാൻ വിളിച്ചാൽ അവനിട്ട് മൂഡും കാണത്തില്ല. കുഞ്ഞാവയ്ക്കുള്ള പുട്ട് ഞാനെടുത്ത്, ഞാൻ ഇപ്പോഴേ കഴിക്കത്തില്ല, കുഞ്ഞാവയ്ക്ക് കഴിക്കാൻ കൊടുത്തിട്ട്. അവനെന്തായാലും കടലയൊന്നും കഴിക്കത്തില്ല.
അവന് പഴവും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ഭയങ്കര ഇഷ്ടമാണ്. എന്റെയൊക്കെ ഒരു ചെറുതിലെ സമയത്താണെങ്കിൽ പഞ്ചസാര ഇട്ടിട്ടായിരുന്നു എനിക്ക് പുട്ടിന്റെ കൂടെ പഴം ഉണ്ടെങ്കിലും പഞ്ചസാര വേണം, ചെറുപയറും പപ്പടമൊക്കെ. പക്ഷേ ഇവന് പപ്പടം ചേർത്ത് ഞാൻ കൊടുക്കത്തില്ല. എന്താണെന്നറിയാമോ? പിന്നെ ഇവൻ പപ്പടം മാത്രം കഴിക്കും, ഇച്ചിരി പുട്ടും. പഴമാകുമ്പോൾ അത് ഞെവിടിയിട്ട് പുട്ടും പഴവും എല്ലാം അവന്റെ വയറ്റിൽ പോകും. കൊണ്ടുവന്നപ്പോൾ എന്താ അവന് ഭയങ്കര സന്തോഷം. പക്ഷേ അവന് വേ രാവിലെ പുട്ടും പഴത്തോടൊന്നും അത്ര താല്പര്യമില്ല, കഴിക്കും, അത്ര പ്രസന്നതയൊന്നുമില്ല. ദാണ്ട കായ്ക്ക കായ്ക്കൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. കുഞ്ഞാവേ ഒരു പിടി കഴിയടാ. അവൻ എഴുതുന്നതിന്റെ തിരക്കില്ല, വേണ്ടെന്ന്.